നിങ്ങൾക്കറിയാവോ, Amazon 2018-ൽ അവരുടെ AI ഉപയോഗിച്ചുള്ള റിക്രൂട്ട്മെന്റ് ടൂൾ സ്ക്രാപ്പ് ചെയ്തിരുന്നു. അതിന് കാരണം അവർ സിവികൾ പരിശോധിക്കാൻ ഉപയോഗിച്ച AI tool gender bias അഥവാ ലിംഗവിവേചനം അടങ്ങിയതായിരുന്നു എന്നുള്ളതാണ്. Amazon ഇന്റെ ഈ ടൂൾ സ്ത്രീകളുടെ സിവികൾക്ക് നെഗറ്റീവ് പോയിന്റ്സും പുരുഷന്മാരുടെ സിവികൾക്ക് പോസിറ്റീവ് പോയിന്റ്സും കൊടുത്ത് സ്ത്രീകളുടെ റിക്രൂട്ട്മെന്റ് കമ്പനിയിൽ വളരെ കുറഞ്ഞു. പരിശോധിച്ചപ്പോഴാണ് അവരുടെ AI tool biased ആണെന്ന് കണ്ടെത്തിയത്. എന്താണ് ഈ AI bias എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പറയാം. AI bias എന്നത് ചില ഗ്രൂപ്പുകളോടോ ആളുകളോടോ ഉള്ള അന്യായമായ പക്ഷഭേദമോ മാറ്റി നിർത്തലോ ആണ്. ഡാറ്റ അല്ലെങ്കിൽ വിവരങ്ങളിൽ നിന്നാണ് AI കാര്യങ്ങൾ പഠിക്കുന്നത്. ആ ഡാറ്റ ബയസ് അടങ്ങിയതാണെങ്കിലോ? AI സിസ്റ്റങ്ങൾ അത്തരം ബയസുകളെ അതേപോലെ പഠിക്കുകയും അവയെ പെരുപ്പിച്ചു കാണിക്കുകയും ചെയ്യും. ഇത് AIയുടെ തീരുമാനങ്ങളിലും പ്രവചനങ്ങളിലും എല്ലാം പ്രതിഫലിക്കും.